ചേട്ടാ, ഇല്ല, ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ല.
ഇങ്ങനെ ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ക്ലാരിറ്റി വരുത്തണ്ടേ?
യെസ്. ഇല്ല ഇല്ല.
അതിന് ശേഷം തന്നെ പറഞ്ഞ, ഇതിന് ശേഷം പറഞ്ഞ ക്ലാരിറ്റി വരുത്തണ്ട, ഒന്നും പറഞ്ഞ.
മനു തോമസിന്റെ ആരോപണങ്ങൾ കത്തിപ്പടരുന്നതിനിടെ CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് തുടങ്ങി. പി.ജയരാജനും സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നു. കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ സംഘവുമായി ജയരാജന്റെ മകന് ബന്ധമെന്ന ആരോപണത്തിൽ വിവാദം കൊഴുക്കുന്നു.
ചേട്ടാ, ഇല്ല, ഒന്നും പറയാനില്ല. ഒന്നും പറയാനില്ല.
ഇങ്ങനെ ഈ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും ക്ലാരിറ്റി വരുത്തണ്ടേ?
യെസ്. ഇല്ല ഇല്ല.
അതിന് ശേഷം തന്നെ പറഞ്ഞ, ഇതിന് ശേഷം പറഞ്ഞ ക്ലാരിറ്റി വരുത്തണ്ട, ഒന്നും പറഞ്ഞ.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ വിവാദങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളും ഒക്കെ നടക്കുന്നതിനിടയിലാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് ഇന്ന് നടക്കുന്നത്. ഈ വിവാദ വിഷയങ്ങളൊക്കെ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, സ്വാഭാവികമായും ഈ വിവാദങ്ങളൊക്കെ തന്നെ CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം പാർട്ടിയെ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിൽ പ്രതിരോധത്തിലൊക്കെ ആക്കുന്ന രീതിയിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെയാണ് ഉയരുന്നത്. ഇത് രാഷ്ട്രീയമായി പ്രതിപക്ഷം മുതലെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. നിയമസഭയിൽ തന്നെ ഇന്നലെ ഈ വിഷയം കത്തിപ്പടർന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം ഇന്ന് ജനകീയ സദസ്സുമായി കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോവുകയാണ്. BJPയും പ്രത്യക്ഷ സമരവുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ രാഷ്ട്രീയമായി ഈ വിഷയം കത്തിപ്പടരുന്നതിനിടയിൽ സ്വാഭാവികമായും CPM ഇക്കാര്യം ചർച്ച ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇന്നത്തെ ഈ ജില്ലാ സെക്രട്ടേറിയറ്റിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജനും പങ്കെടുക്കുന്നുണ്ട്. പി ജയരാജന്റെ മകനെതിരെ മനു തോമസ്, CPM-ന്റെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവായ മനു തോമസ് വലിയ തോതിലുള്ള ആരോപണങ്ങളാണ് ഉയർത്തിയത്. കൊട്ടേഷൻ സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോർഡിനേറ്ററായാണ് പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് പ്രവർത്തിക്കുന്നത് എന്നുള്ള ഒരു ആരോപണം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതോടുകൂടി ഈ വിവാദം മറ്റൊരു തലത്തിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും ഈ ആരോപണത്തിനെതിരെ വിഷൻ മുഖേനയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ വക്കീൽ നോട്ടീസിൽ പറയുന്നത് ഇത്തരം ഒരു സംഘങ്ങളുമായും തനിക്ക് ബന്ധമില്ല, അതോടൊപ്പം തന്നെ റെഡ് ആർമി എന്ന ഫേസ്ബുക്ക് പേജുമായും തനിക്ക് ബന്ധമില്ല എന്നാണ് ജെയിൻ രാജ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴാണ് CPM ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തിയിട്ടില്ല. നേരത്തെ മനു തോമസിനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ അദ്ദേഹത്തെ പുറത്താക്കി എന്ന വാർത്ത നൽകിയപ്പോൾ അതിനെതിരെ CPM Kannur ജില്ലാ സെക്രട്ടറിയായ MV Jayarajan പ്രതികരിക്കുകയും മനു തോമസിനെ പുറത്താക്കിയതല്ല, അദ്ദേഹം അംഗത്വം പുതുക്കാത്തതിനെ തുടർന്ന് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതൊരു സ്വാഭാവിക നടപടി, പാർട്ടി ഭരണഘടന പ്രകാരം എടുത്ത ഒരു നടപടി എന്നുള്ള രീതിയിലാണ് MV Jayarajan അതിനെ വിശദീകരിച്ചത്. അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട് മനു തോമസ് അതിനുശേഷം നടത്തിയ പ്രതികരണം, ആ പ്രതികരണങ്ങളിൽ പി ജയരാജന്റെ പേര് ഒരു പത്രത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് അതിനെതിരെ പി ജയരാജൻ ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണത്തിൽ മനു തോമസിനെ കടന്നാക്രമിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വ്യാപാര ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടും അതിന് മനു തോമസ് തയ്യാറായില്ല എന്നുള്ളൊരു വിമർശനം പി ജയരാജന്റെ ഭാഗത്തു നിന്നും ഫേസ്ബുക്കിലൂടെ ഉണ്ടായി. അതോടുകൂടിയാണ് ഈ വിവാദം കത്തിപ്പടർന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇതിന് കടുത്ത വിമർശനവുമായാണ് മനു തോമസ് രംഗത്ത് വന്നത്. ഈ വിഷയം വഷളാക്കിയത് പി ജയരാജനാണ് എന്നുള്ളൊരു ആരോപണം കൂടി മനു തോമസ് ഉയർത്തുന്നു. പാർട്ടിക്കെതിരെ ഒന്നും താൻ പറയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന മനു തോമസ് പക്ഷെ പിന്നീട് പറഞ്ഞതൊക്കെ തന്നെ പാർട്ടി നേതൃത്വം ഈ കൊട്ടേഷൻ സംഘവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ കൂടി അതിന് ചില ഒത്താശകൾ കിട്ടുന്നുണ്ട് എന്ന ആരോപണം മനു തോമസ് ഉയർത്തി. അതിന് ആ ഒത്താശ കിട്ടുന്നത് പി ജയരാജന്റെയും മകന്റെയും ഒക്കെ ഭാഗത്തു നിന്നാണ് എന്നുള്ള ഒരു ആരോപണം കൂടി മനു തോമസ് ഉയർത്തിയതോടുകൂടി ഈ വിവാദം സംസ്ഥാന തലത്തിൽ തന്നെ വലിയ തോതിലുള്ള ചർച്ചയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ നേതാക്കൾ ഈ MV Jayarajan Manu തോമസിനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതിന് ശേഷം ഒരു നേതാവും ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. ഇന്ന് ഈ കമ്മിറ്റിയിലേക്ക് വരുന്നതിനിടെ MV ജയരാജനോട് ഈ കാര്യങ്ങൾ ചോദിച്ചു, പ്രതികരണം ചോദിച്ചു. അദ്ദേഹം ഒന്നും പറയാതെയാണ് പോയത്. അതോടൊപ്പം അതേസമയം തന്നെ പി ജയരാജനും ഈ കമ്മിറ്റിയിലേക്ക് വരുന്നതിനിടെ അദ്ദേഹത്തോട് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഒരു ക്ലാരിറ്റി വരുത്തേണ്ടതല്ലേ സഖാവേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ല ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് ഹാളിലേക്ക് പോകുന്ന ഒരു സമീപനമാണ് പി ജയരാജനും സ്വീകരിച്ചിട്ടുള്ളത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം കടുത്ത ഒരു ആരോപണത്തിന്റെ മുനയിൽ നിൽക്കുമ്പോൾ അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നതാകും ഇന്ന് സെക്രട്ടേറിയറ്റ് പ്രധാനമായും ചർച്ച ചെയ്യുക.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കനത്ത പരാജയം, തെറ്റിതിരുത്തൽ നടപടികൾ, ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ വിവാദം പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഇതിൽ നിന്നും എങ്ങനെ കരകയറാൻ കഴിയും എന്നതിനെ കുറിച്ചുള്ള ഒരു ചർച്ച സ്വാഭാവികമായും സെക്രട്ടേറിയറ്റ് നടക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് എന്നതിൽ ഒരു വ്യക്തത കൈവരികയുള്ളൂ. എന്തായാലും പി ജയരാജനെ അനുകൂലിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മനു തോമസിനെ എതിർത്തുകൊണ്ടോ നേതാക്കൾ ആരും രംഗത്ത് വരുന്നില്ല എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി എടുത്തു പറയാനുള്ളത്. അത് എന്തുകൊണ്ട് എന്നുള്ളൊരു ചോദ്യമാണ് എല്ലാവരും ഉയർത്തുന്നത്. എന്തായാലും ഈ കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘവുമായി ജെയിൻ രാജ് അതിന്റെ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു എന്ന ആരോപണം അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. മനു തോമസ് പറയുന്നത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ താൻ പറഞ്ഞത്. നിയമത്തിന്റെ വഴി താനും തേടും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ഇനിയും തുടരാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ അതിനെ തടയിടാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതാണ് CPM ആലോചിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ നേരത്തെ സ്വീകരിച്ചതുപോലെ അതിശക്തമായ ഒരു നടപടിയിലേക്ക് വീണ്ടും CPM കടക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ടി ഇത്തരം ഈ സംഘങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള പൊതുയോഗങ്ങളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ പി ജയരാജനെ അടക്കം പങ്കെടുപ്പിക്കുക എന്ന ഒരു ആലോചന ഇപ്പോൾ പാർട്ടിയിൽ നടക്കുന്നുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള ഒരു തീരുമാനം ഇന്നത്തെ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കൃഷ്ണേന്ദു.